ഇത്തവണയും 400-ന് മുകളിൽ സീറ്റ് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് NDA ഈ തെരഞ്ഞെടുപ്പിന് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയത്. എന്നാൽ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം വലിയ കുതിച്ചുചാട്ടം നടത്തി. എന്താണ് ദേശീയ തലത്തിലുള്ള മൊത്തത്തിലുള്ള ഒരു വിലയിരുത്തൽ?
അത് നമ്മൾ ജനങ്ങൾ വിവേകപൂർണമായി പെരുമാറി എന്നേ കരുതാൻ കഴിയുള്ളൂ. ശക്തമായ പ്രതിപക്ഷം ഉറച്ച ജനാധിപത്യത്തിന് എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ പ്രതിപക്ഷം ശക്തമായിരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും ഒരു ഭേദപ്പെട്ട അംഗബലം ജനം പ്രതിപക്ഷത്തിന് കൊടുത്തിട്ടുണ്ട്. ഈ മന്ത്രിസഭയിൽ BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും വോട്ട് പോലും സീറ്റ് പോലും കിട്ടാത്ത ഒരവസ്ഥ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ. അപ്പോൾ സഖ്യകക്ഷികൾ പറയുന്നതനുസരിച്ച് നീങ്ങേണ്ട അവസ്ഥ. അതാണ് പ്രധാനമായിട്ടും JDS കർണാടകയിൽ നിന്നുള്ള MP-മാർ, പിന്നെ
നായിഡുവിൻ്റെ ആൾക്കാർ, ആ
തെലുഗുദേശം TDPയുടെ. അപ്പോൾ നായിഡുവൊക്കെ ആയിട്ട് ഇന്ന് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട് മോദി ഫോണിൽ.
ആ
നായിഡുവായിട്ട് മറ്റവരും സംസാരിക്കുകയൊക്കെ ചെയ്തതായിട്ടും വാർത്തകൾ കാണുന്നുണ്ട്. നായിഡു ഞാൻ NDAയുടെ ഭാഗം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
കഴിഞ്ഞ ദിവസം നിതീഷ് കുമാർ ഒരു നേത്ര ചികിത്സയുമായിട്ട് ഡൽഹിയിൽ പോയപ്പോൾ പ്രധാനമന്ത്രിയെ അമിത്ഷായും ഒക്കെ കാണുകയൊക്കെ ചെയ്തിരുന്നു.
കൂടിക്കാഴ്ച നടത്തി.
പക്ഷെ ഘടകകക്ഷികളെ എപ്പോഴും വിശ്വസിച്ച് ഈ ദേശീയ തലത്തിൽ ഭരണമൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ല. കാരണം മോദി തന്നെ ഈ ധ്യാനം കഴിഞ്ഞ് വിമാനത്തിൽ വെച്ച് എഴുതിയ ലേഖനത്തിൽ തന്നെ ഇനി നടപ്പാക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പരോക്ഷമായിട്ടെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ.
അതൊക്കെ സത്യത്തിൽ ഉദ്ദേശിച്ചിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 3-ൽ 2 ഭൂരിപക്ഷം പാർലമെന്റിൽ ലോക്സഭയിൽ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാണ്
ആ ആ ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നില്ല. കാരണം ഉത്തർപ്രദേശിൽ ഇങ്ങനെ സംഭവിക്കുന്നോ, ബംഗാളിൽ ഇങ്ങനെ സംഭവിക്കുമെന്നോ, രാജസ്ഥാനിൽ ഇങ്ങനെ സംഭവിക്കുമെന്നോ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലേ.
കാരണം പല സ്ഥലങ്ങളുമൊക്കെ സ്വീപ്പായിരിക്കും എന്ന് പറഞ്ഞ് മധ്യപ്രദേശ് പോലെ തന്നെയായിരിക്കും എല്ലാ സ്ഥലവും എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ചെയ്തതാണ്. അവർക്ക് കിട്ടിയിട്ടുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളൊക്കെ അങ്ങനെയായിരുന്നിരിക്കാം. പക്ഷേ എങ്ങനെയോ ഈ ചില വിഭാഗങ്ങൾ അകന്നുപോയി. അതാ പ്രചാരണത്തിലെ പാളിച്ചയാണോ മറ്റ് കാര്യങ്ങൾ കൊണ്ടാണോ ചില സംസ്ഥാനങ്ങളിലെ ഇപ്പോൾ ചില സംസ്ഥാനങ്ങൾ, ഉദാഹരണത്തിന് രാജസ്ഥാനൊക്കെ പോലത്തെ സ്ഥലത്തൊക്കെ ഈ ടിക്കറ്റ് വിതരണമൊക്കെ ഉണ്ടല്ലോ, സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വലിയ പാളിച്ചകളൊക്കെ നടന്നിട്ടുണ്ട്.
ആ ഉം ഉം
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാദേശിക നേതാക്കളെ കൂടി വിശ്വാസത്തിൽ എടുത്തു വേണമല്ലോ സംഗതികളൊക്കെ നടത്താൻ.
ഉം അതെ.
അങ്ങനെ പ്രാദേശിക നേതാക്കളെ കൂടി വിശ്വാസത്തിലെടുക്കാതെ ഡൽഹിയിൽ നിന്ന് തന്നെ ഡിക്റ്റേറ്റ് ചെയ്യുന്ന രീതിയൊക്കെ പല സ്ഥലത്തുമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ഇല്ലാതിരുന്ന പല സ്ഥലത്തുമൊക്കെ പാർട്ടി പലപ്പോഴും ഒക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം
പക്ഷെ ബംഗാളിലൊന്നും ഇപ്പോൾ അവസ്ഥ അങ്ങനെയല്ല. അവിടെ ഒരു കെട്ടുറപ്പുള്ള, മഹാരാഷ്ട്രയിലോ ഒന്നും ഒരു കെട്ടുറപ്പുള്ള ഒരു പാർട്ടി തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സഖ്യകക്ഷികൾ പറയുന്നത് അനുസരിക്കേണ്ട ഒരു ഗതികേടിലാണ് അടുത്ത മന്ത്രിസഭ വരാൻ പോകുന്നത്.
ഒരു ഗതികേട് അല്ലേ? ഉം
കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ ശാന്തമായിട്ടാണ് നേരിട്ടിട്ടുള്ളത് ഈ ഫലത്തിനെ.
ഉം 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 ആ
EVMന്റെ കാര്യമൊന്നും പറയാനുമില്ലല്ലോ.
ആ അതെ അതെ അതെ.
ഫലം ഇങ്ങനെയായിരുന്നത് കൊണ്ട് അതൊരു വിവാദമാക്കാനൊന്നും പറ്റില്ല.
ഇങ്ങനെ ആയതുകൊണ്ട് അതൊരു വിവാദമാക്കാൻ പറ്റില്ല.
അപ്പൊ കോൺഗ്രസും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുറെ കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടായിരുന്നല്ലോ.
ആ
ഇപ്പോ മറ്റേ ഏക സിവിൽ കോഡ്, ഡീലിമിറ്റേഷൻ, അതായത് ഉത്തർപ്രദേശൊക്കെ വിഭജിച്ച് വേറെ സംസ്ഥാനം ഉണ്ടാക്കുക, പിന്നെ അപ്പോൾ മറ്റേ മണ്ഡലങ്ങളുടെ എണ്ണം, അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ സീറ്റുകളുടെ എണ്ണം കൂട്ടുക, ഈ അങ്ങനെ ആണല്ലോ മണ്ഡല പുനർനിർണയം ഉദ്ദേശിച്ചിരുന്നത്.
ആ ഒരു സംസ്ഥാനം ആ ആ ആ ഉം ഉം അതെ അതെ.
അത് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് ഇനി. അതുപോലെ ഏക സിവിൽ കോഡ്, അത് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പോ മറ്റോ പ്രഖ്യാപിക്കാനൊക്കെ വെച്ചിരുന്നതാണ്.
ഉം പ്രഖ്യാപിക്കണം എന്നൊക്കെ
അത് നടക്കുമോ എന്നുള്ള കാര്യം
സംശയം.
സംശയമാണ്.
ഉം
ഇങ്ങനെ ഈ പട്ടികജാതിക്കാർ മുഴുവൻ ഇപ്പൊ അകന്ന്, മുഴുവനില്ല, കുറെ പേരെങ്കിലും അകന്നു പോയിരിക്കുന്നതുകൊണ്ട് ഈ സംവരണം, അതിലൊരു നിയമനിർമ്മാണം വേണ്ടതായിരുന്നല്ലോ മുസ്ലിങ്ങളെ സംബന്ധിച്ച്.
ആ ഒരു ആ അത് ആ അതെ.
അപ്പോൾ ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് ഇനി ആവശ്യമാണ് വോട്ടർമാരെ കിട്ടണമെന്നുണ്ടെങ്കിൽ. മുസ്ലിങ്ങളുടെ മുഴുവൻ വലിയ ആലോചനകളൊക്കെ നടക്കേണ്ടതുണ്ട്.
ആ
ഭയങ്കരമായ കൺസോൾട്ടേഷനാണ് വന്നിരിക്കുന്നത് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന്.
ഓ
72% മറ്റോ ആണെന്നൊക്കെ കണക്ക് കാണുന്നുണ്ട്.
വന്നിട്ടുണ്ട്. ഉം
അങ്ങനെ എല്ലാവരെയും അകറ്റിയ ഈ കൺസോൾട്ടേഷൻ KERALA ത്തിലും വന്നിട്ടുണ്ടല്ലോ.
അതെ.
ഹൈബി ഈഡൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഭൂരിപക്ഷം 2 ലക്ഷത്തിന്റെ മുകളിൽ ഒക്കെ വരുന്നത്.
2 ലക്ഷമൊക്കെ.
അപ്പോൾ ഭീകരമായ കൺസോൾട്ടേഷനാണല്ലോ വന്നിരിക്കുന്നത്.
അതെ.
തിരിച്ച് ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ വന്നിട്ടുമില്ല.
ആ
വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാവുന്നത് തൃശ്ശൂരിൽ മാത്രമാണല്ലോ, കുറച്ച് തിരുവനന്തപുരത്തും കാണുമായിരിക്കും.
അതെ. ഉം ഉം
ബാക്കി ഭയങ്കരമായ ഒരു UDF തരംഗം പോലെയാണല്ലോ വന്നിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ കൺസോൾട്ടേഷൻ മുഴുവൻ മുമ്പ് ശബരിമലക്കാലത്തും മറ്റേ തൂണും ചാരിയിരുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ UDFന് അന്ന് കിട്ടിയ പോലെയാണ് ഇത്തവണയും UDFന് സംഭവിച്ചിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ വലിയ കാര്യമാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചു എന്നുള്ളത്.
ആ ഉം
അപ്പോൾ ആ സംവരണത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നിയമനിർമ്മാണം ആലോചിച്ചിരുന്നെങ്കിൽ ആ കാര്യത്തിൽ സംശയമാണ്.
ഉം ഉം
പിന്നെ വൺ നേഷൻ വൺ ഇലക്ഷൻ അങ്ങനെ ഒരു സംഗതി രാംനാഥ് കോവിന്ദ് കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ടല്ലോ.
ആ അപ്പൊ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതായിരുന്നു അല്ലേ?
ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അടുത്ത 125 ദിവസത്തേക്ക് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് നടപ്പാക്കാനുള്ളത്, അങ്ങനെയും കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ ഇതെല്ലാം ഈ 2/3 ഭൂരിപക്ഷം കിട്ടും.
അതൊക്കെ പക്ഷേ ഈ ട്രേഡ് അഗ്രിമെന്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഈ ബാങ്കിങ് രംഗത്തെ ചില കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെയാണ്.
ഉം
അതിൻ്റെ അകത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഈ സ്വന്തം തടിയെ നോവാതിരിക്കുവോളം TDP നായിഡുവും കുമാരസ്വാമിയൊക്കെ, കുമാരസ്വാമിക്കൊന്നും ഇപ്പം അധികം പറയാൻ മാത്രം ഇല്ലല്ലോ ഇപ്പൊ പ്രജ്വൽ രേവണ്ണ കേസിലൊക്കെ.
ഉം ആ ആ അതെ സാർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പം ഈ 225 സീറ്റോളം ഈ ഇന്ത്യ മുന്നണി ഒന്ന് മുന്നേറിയപ്പോൾ കോൺഗ്രസും പ്രതീക്ഷിച്ചതായിരിക്കില്ല. അങ്ങനെ മുന്നേറിയപ്പോൾ അവർ സ്വാഭാവികമായിട്ടൊരു സർക്കാർ ഉണ്ടാക്കാൻ ഒരു അവകാശവാദം ഉന്നയിച്ചുകൂടെ? ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കുറേ സഖ്യകക്ഷികളെയൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു അവകാശവാദം ഉന്നയിച്ചാൽ
ആ അവകാശവാദത്തിലുള്ള പ്രശ്നം എന്താണെന്നറിയാമോ?
ഉം,
ആർ വെങ്കട്ടരാമൻ രാഷ്ട്രപതിയായി കഴിഞ്ഞപ്പോൾ ഈ ധാരാളം ഇങ്ങനെ മന്ത്രിസഭകൾ വീഴുന്ന ഒരു ഘട്ടം വന്ന അപ്പോൾ വെങ്കട്ടരാമൻ my presidential years എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അത് ക്ലീനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ കുറച്ച് കാലത്തേക്കൊക്കെ ഇരുന്നു. ഉം, ഉം, ഉം,
നമുക്കൊരു വ്യവസ്ഥ കൃത്യമായിട്ടുണ്ടായി. ലാർജസ്റ്റ് പാർട്ടി ഏതാണോ ഏറ്റവും കൂടുതൽ
ഉം. ആ അത് ഈ തെരഞ്ഞെടുപ്പിലെ ലാർജസ്റ്റ് പാർട്ടി അല്ലേ വോട്ട് കിട്ടുന്നത്?
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന പാർട്ടിയെ ആദ്യം വിളിക്കുക,
ആ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത് അല്ലേ?
സീറ്റ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന.
ആ ആ ആ
അപ്പോൾ ആ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന BJP ആണല്ലോ.
അത് BJP തന്നെ. അതെ അതെ. ആ ഫസ്റ്റ് പ്രിഫറൻസ് അപ്പോൾ BJP വരും.
ഈ BJPക്കാണ്.
ആ
അത് കഴിഞ്ഞ് അതല്ലാതെ വേറൊരു പാർട്ടി ഇല്ലല്ലോ നോക്കാനായിട്ട്.
ആ പിന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന സഖ്യത്തിൽ വരേണ്ട കക്ഷികളെ മറ്റേവർ ക്യാൻവാസ് ചെയ്ത് മാറ്റണം അല്ലേ?
എന്നാലും ലാർജസ്റ്റ് പാർട്ടിയെ വിളിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ പറ്റുള്ളൂ.
കാരണം ഒരു പാർട്ടി മാത്രമായിട്ട് മത്സരിച്ചിട്ട് 200 സീറ്റേ കിട്ടുള്ളൂ, അതാണ് ലാർജസ്റ്റ് എങ്കിലും അവരെയാണ് വിളിക്കുക.
ഓ ഓ,
അതിന് വെങ്കട്ടരാമൻ ഒരു കീഴ്വഴക്കം സൃഷ്ടിച്ച് വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അത് ലംഘിക്കാൻ കഴിയില്ല.
സൃഷ്ടിച്ചിരുന്നു അല്ലേ? ആ
അത് അപ്പോൾ അതൊരു രീതിയായി.
ആ
കാരണം അല്ലെങ്കിൽ പലപ്പോഴും രാഷ്ട്രപതിമാര് പക്ഷപാതിത്വം കാണിക്കുകയാണ് എന്ന് വരുമല്ലോ.
ആ ആ അതെ അതെ.
ഇത് രാഷ്ട്രപതിയായിട്ട് ഒരാളെ വെച്ചിരിക്കുന്നത് ഏത് പാർട്ടിയാണെങ്കിലും അദ്ദേഹം ഫോളോ ചെയ്യേണ്ട ഒരു നിയമം ഇങ്ങനെയാണ് എന്ന് വന്നു.
ആ ആ ആ
അല്ലാതെ അദ്ദേഹം മുമ്പ് ഏത് പാർട്ടിയിലായിരുന്നു അവരെ വിളിക്കാൻ, അങ്ങനത്തെയൊക്കെ രീതികളൊക്കെ തുടരുന്ന രാഷ്ട്രപതിമാരൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ എന്നത് വെച്ചിട്ടൊന്നുമില്ല. ആ ആ
അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിന് ആണ് വെങ്കട്ടരാമനെ രാഷ്ട്രപതി ആക്കിയതെങ്കിലും അദ്ദേഹം ഒരു നിലവാരമുള്ള ആളെന്നുള്ള നിലയ്ക്ക് ഇങ്ങനൊരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ രീതി സൃഷ്ടിച്ചില്ല. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. മന്ത്രിസഭ ഉണ്ടാകുന്നത് BJPയുടെ മന്ത്രിസഭയായിരിക്കും.
ആ ആ
ആ പ്രശ്നം ഇപ്പം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ആ മന്ത്രിസഭയായിരിക്കും വരുന്നത്.
ആ ആ
അതിനുശേഷം അതെത്ര കാലം നിലനിൽക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
എന്നുവെച്ചാൽ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവും അല്ലേ?
സ്ഥിരതയുടെ കാര്യത്തിൽ വലിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ VP സിംഗിന്റെയും ചന്ദ്രശേഖരന്റെയൊക്കെ കാലത്ത് അതൊക്കെയല്ലേ സംഭവിച്ചിരുന്നത്?
അത് മാത്രമല്ലാതെ തന്നെ, കാരണം മോദിയെ സംബന്ധിച്ചും അദ്ദേഹത്തിന് മാത്രം ചില തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ നേരത്തെ സംഘടനാ പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നില്ലേ, അത്തരം ധാരാളം പ്രശ്നങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
അതെ അതെ. ആ
പിന്നെ JP Nadda ചിലപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി വേറൊരു പ്രസിഡന്റിനെ കൊണ്ടുവരേണ്ടി വരും.
ആ അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കാനിരിക്കും.
അവസാനിക്കാനിരിക്കുകയായിരുന്നു.
ആ
കാരണം അതിനി തുടർന്ന് പോവോ എന്നുള്ള, ജയിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ 2 വർഷം കൂടിയൊക്കെ നീട്ടി കൊടുക്കുന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ തുടരായിരുന്നു, നീട്ടിക്കൊടുക്കുന്നത് അല്ലേ? ആ
അപ്പോൾ അത് ചിലപ്പോൾ ഉണ്ടാവാൻ വഴിയില്ല എന്ന് മാത്രമല്ല, വലിയ മാറ്റങ്ങൾ സംഘടനാപരമായിട്ട് ആവശ്യമുണ്ട് എന്നൊരു ചിന്ത സംഘടനയ്ക്കകത്ത് സംഘപരിവാറിൻ്റെ അകത്തുമൊക്കെ ചർച്ച നടക്കാൻ സാധ്യതയുണ്ട്.
ഉം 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 ആ ചർച്ച അതെ.
അത് ഈ അയോധ്യ ക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ഇങ്ങനെയാണോ വേണ്ടിയിരുന്നത് എന്നുള്ള കാര്യത്തിൽ സംഘപരിവാറിൻ്റെ അകത്ത് അന്നുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഒരു ആശയക്കുഴപ്പമുണ്ടല്ലേ? ഓ,
അതിങ്ങനെയായിരുന്നോ വേണ്ടിയിരുന്നത്, ഇങ്ങനെയായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്?
വേണ്ടിയിരുന്നത് അല്ലേ? ഉം ഉം
പ്രധാനമന്ത്രി പോയിട്ട് ഒരു ചെയ്യുമായിരുന്നല്ലോ, ഒരു വൺ മാൻ ഷോ പോലെ
ചെയ്താണോ? ആ അതെ. അതൊക്കെ ചിലപ്പോ ഇങ്ങനെ ഈ കനൽ മൂടിക്കിടന്ന സാധനങ്ങളായിരിക്കാം ഇപ്പോഴാണത് വരുന്നത്.
ഇനിയൊക്കെ പുറത്തു വരാൻ പോകുന്നതൊക്കെ.
ആ
അപ്പോൾ അത്തരം കാര്യങ്ങളുമൊക്കെ സംഘടനാ പ്രശ്നങ്ങൾ ധാരാളം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.
ആ ആ
പിന്നെ പുതുതായിട്ട് മാത്രം MLA ആയ ഭജൻലാൽ ശർമ്മയെ പിടിച്ച് മുഖ്യമന്ത്രിയൊക്കെ ആവുകയൊക്കെ ചെയ്തില്ലേ രാജസ്ഥാൻ.
മുഖ്യമന്ത്രിയാക്കി. അതെ അതെ അതെ. ആ ചിലയിടത്ത് അതൊക്കെ ഒരു തിരിച്ചടിയാകാനുള്ള സാധ്യതയും
അപ്പോൾ എങ്ങനെയാണ് ഇത് നടത്തിക്കൊണ്ടുപോകാന്നൊക്കെ വലിയ പരിചയമൊന്നുമില്ലാത്ത ആളുകളാണ്.
അതെ അതെ അതെ.
പിന്നെ അതുകൊണ്ട് ടിക്കറ്റ് വിതരണം,
ഉം ഉം
ഈ അനുഭവ പരിചയമില്ലായ്മ പല സ്ഥലത്തും, അതുകൊണ്ട് ഈ വോട്ട് ചെയ്യാതിരിക്കുക ഈ സംഘടനയിലുള്ളവർ, അങ്ങനെയൊക്കെ ഈ രാജസ്ഥാൻ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്.
ഉം ആ
മഹാരാഷ്ട്ര അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനുണ്ട് അദ്ദേഹത്തിന്.
ഉം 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 ഉം. ദേശീയ തലത്തിൽ ഈ പറയുന്ന പോലെ BJPക്ക് ഈ 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കാത്ത എന്തായാലും ഒരു വലിയ തിരിച്ചടിയാണ് എന്ന് നമുക്ക് പറയാം അല്ലേ? കാരണം അത്രയും ഒരു എക്സ്പെക്ട്.
അതിന് സംശയമൊന്നുമില്ലല്ലോ, കാരണം പ്രതീക്ഷ ഒന്നും നടന്നില്ലല്ലോ.
ആ
വോട്ടർമാര് നിങ്ങൾ കുറേയും കൂടി ജാഗ്രത പുലർത്തണം, വിവേകപൂർണമായിട്ട് പെരുമാറണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
അപ്പോൾ വോട്ടർമാർ കൊടുത്തിട്ടുള്ളത് തീർച്ചയായിട്ടും അടി തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ത്യൻ വോട്ടർ നല്ല വിവേകമുള്ള ആളുകളാണല്ലോ അവര്.
അതെ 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 അതെ.
KERALA ത്തിൽ കണ്ടില്ലേ, അവര് ഭരണം ശരിയല്ല, ഇതുപോലൊരു നാറിയ ഭരണമില്ല എന്നുള്ളത് അവർക്കറിയാവുന്നതാണ്.
ഉം ആ അതെ.
അപ്പൊ ആ ഭരണവിരുദ്ധ, അപ്പോ ഉത്തർപ്രദേശിൽ ഇങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് യോഗി ആദിത്യനാഥിന് ആ സ്ഥാനത്ത് തുടരാൻ കഴിയുമോ?
ഇനി പറയാൻ പറ്റില്ല. അതൊക്കെ ശ്രദ്ധേയമായ ചർച്ച ചെയ്യേണ്ട കാര്യം.
അങ്ങനെ അപ്പൊ മോദിക്ക് ഈ ഭരണമല്ലാതെ തന്നെ ധാരാളം കീറാമുട്ടികൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ചർച്ച ചെയ്യാനായിട്ടുണ്ട്, ഭരണം മാത്രമല്ല എന്നുള്ള അർത്ഥം.
ആ
അപ്പോൾ അജണ്ട ഒരു ഉദ്ദേശിച്ചിരുന്ന പോലെ നടപ്പാക്കാൻ കഴിയുമോ?
ആ ആ
അതിന് ഘടകകക്ഷികൾ സമ്മതിക്കുമോ?
ആ
ഘടകകക്ഷികളൊക്കെ കുറച്ച് കാലം ഒരു മധുവിധുവിനൊക്കെ സമ്മതിച്ചു കഴിഞ്ഞാൽ അവരും തനിനിറം
കാട്ട്.
കാണിക്കുമല്ലോ.
ആ നമുക്ക് അതൊക്കെ ഇനി കാത്തിരുന്ന് കാണാം.
അപ്പൊ അതാണ് അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.